മലയാളത്തിന്റെ അച്ചടി ചരിത്രം വളരെ പ്രത്യേകതകൾ നിറഞ്ഞതാണ്. മലയാളത്തിലെ അച്ചടി ചരിത്രം മിഷനറി പ്രവർത്തനങ്ങളിലൂടെയാണ് ആരംഭിച്ചത്. പിന്നീട് ദേശാഭിമാനികൾ, സാമൂഹിക പരിഷ്കർത്താക്കൾ, എഴുത്തുകാർ എന്നിവർ അത് മലയാളി ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമാക്കി. കടലാസിന്റെയും അച്ചടിയുടെയും കണ്ടുപിടുത്തങ്ങളാണ് വൈജ്ഞാനിക മണ്ഡലത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കമിട്ടത്. കേരളത്തിൽ ആദ്യത്തെ അച്ചടിശാല സ്ഥാപിച്ചത് കൊല്ലത്തിനടുത്തുള്ള തങ്കശ്ശേരിയിലാണ്. അവിടെ നിന്നും 1578-ൽ അച്ചടിച്ച തമ്പുരാൻ വണക്കമാണ് ഇന്ത്യൻ ഭാഷകളിൽ ഇന്ത്യയിൽ അച്ചടിച്ച ആദ്യ കൃതി. ഫ്രാൻസിസ് സേവ്യറുടെ ഡോക്ട്രിന ക്രിസ്ത്യാനോയുടെ തമിഴ് പരിഭാഷയാണിത്. ഡച്ചുകാരനായ ഹെൻഡ്രിക് ഏഡ്രിയൻ വാൻ റീഡ് കൊച്ചി കോട്ടയിൽ ഗവർണറായിരിക്കുമ്പോൾ കേരളത്തിലെ പലതരം സസ്യങ്ങളെക്കുറിച്ച് തയ്യാറാക്കിയ ഹോർത്തുസ് ഇൻഡിക്കസ് മലബാറിക്കസ് എന്ന ലാറ്റിൻ ഗ്രന്ഥത്തിലാണ് മലയാള ലിപികൾ ആദ്യമായി അച്ചടിച്ചത്. ഹോളണ്ടിന്റെ തലസ്ഥാനമായ ആംസ്റ്റർഡാമിൽ അച്ചടിച്ച ഈ പുസ്തകത്തിന്റെ ഉള്ളടക്കത്തിൽ കേരളത്തിലെ 740 വൃക്ഷലതാദികളെക്കുറിച്ചുള്ള വിവരണമാണ്. മലയാളം അച്ചടിയുടെ പിതാവ് എന്ന വിശേഷണത്തിനർഹനായ പ്രതിഭാശാലിയാണ് ബെഞ്ചമിൻ ബെയ്ലി. അദ്ദേഹം മലയാളത്തിന് നൽകിയ സംഭാവനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മലയാളം അച്ചടിയാണ്. 1821-ൽ കോട്ടയത്ത് സ്ഥാപിച്ച CMS പ്രസ്സിൽ അച്ചടിശാലയിൽ കേരളത്തിൽ ആദ്യമായി മലയാളം അച്ചടി നടന്നത്. മലയാളം അച്ചടി അക്ഷരങ്ങളുടെ രൂപകൽപ്പന നിർവഹിച്ചതും ബെഞ്ചമിൻ ബെയ്ലിയാണ്. മലയാള ഭാഷയിൽ ശാസ്ത്രീയമായ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള ആദ്യത്തെ നിഘണ്ടു ഹെർമൻ ഗുണ്ടേറ്റിന്റെയാണ്. കേരളത്തിലെ ആദ്യകാല അച്ചടിശാലകളിൽ പ്രധാനപ്പെട്ടവ CMS press Kottayam, Thiruvithamkoor സർക്കാർ press, Mannanam press, Basel mission press എന്നിവയാണ്.